ഏയ് പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് ആളുകൾ പുറത്തേക്ക് ഇറങ്ങുന്നത് വളരെയധികം കൂടുതലാണല്ലേ? പണ്ട് ആളുകൾ ഒതുക്കപ്പെട്ടവരായിരുന്നു പലരും, അല്ലേ? എന്നാൽ ഇന്ന് അങ്ങനെയാണോ? പണ്ടൊക്കെ ഏതാനും കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു എന്താ പറയുക, ഏതെങ്കിലും ഒരു സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ പുരുഷന്മാർ അല്ലേ, സ്ത്രീകളെക്കാൾ കൂടുതൽ കാണുന്നത് പുരുഷന്മാരെയായിരുന്നു ഏതൊരു സ്ഥലങ്ങൾ പോയി കഴിഞ്ഞാലും. എന്നാൽ ഇന്നോ, ഇന്ന് എവിടെ പോയി കഴിഞ്ഞാലും ഷോപ്പിംഗ് മാൾ ആയിക്കോട്ടെ, ബസ് സ്റ്റേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മളെ പാർക്കുകളായിക്കോട്ടെ, ഞാൻ നിയറസ്റ്റ് പാർക്ക്, നമ്മൾ തൊട്ടടുത്തുള്ള പാർക്കൊക്കെ ആയിക്കോട്ടെ, എവിടെ പോയി കഴിഞ്ഞാലും നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണല്ലേ? സ്ത്രീകൾ പണ്ടൊക്കെ ഒതുക്കപ്പെട്ടവരായിരുന്നു. നീ പുറത്തേക്ക് പോകണ്ട, നീ അവിടെ പോകണ്ട, നീ ഇവിടെ പോകണ്ട, നീ അത് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് പണ്ട് സ്ത്രീകൾ ഒതുക്കപ്പെട്ടവരായിരുന്നു. ഇത് കാരണം അവർക്ക് പുറത്തേക്ക് പോകുവാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും ആ ആഗ്രഹം ഉള്ളിലൊതുക്കി അവർ അടുക്കള ഭാഗത്ത് അല്ലേ, ആ ഒരു നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടി ജീവിച്ചിരുന്ന ജീവി ജീവിതം കഴിച്ചു കൂട്ടി എത്രയോ സ്ത്രീകൾ അല്ലേ നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ? ഇപ്പോഴും പല വീടുകളിൽ അങ്ങനെ കഴിച്ചു കൂട്ടുന്നവരുമുണ്ട്. എന്നാൽ പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. സ്ത്രീകൾക്ക് എനിക്ക് വളരണം, എനിക്ക് ഒറ്റയ്ക്ക് നിലനിൽക്കണം, എനിക്ക് ഒറ്റക്കാലിൽ നിൽക്കണം, എനിക്ക് ഒറ്റയ്ക്ക് പോകണം, എനിക്ക് ഒറ്റയ്ക്ക് പലതും ചെയ്യണം, എനിക്ക് സ്വന്തമായി ജോബ് ചെയ്യണം, എനിക്ക് ക്യാഷ് ഉണ്ടാക്കണം, സമ്പാദിക്കണം, ആ സമ്പാദ്യത്തിൽ നിന്ന് എനിക്ക് സ്വന്തമായി എന്താ പറയുക പല സംരംഭങ്ങളും കെട്ടിപ്പടുത്തുയർത്തണം എന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളുടെ എണ്ണം അല്ലെ വളരെയധികം ക്രമാതീതമായിട്ട് ഓരോ ദിവസവും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. യാതൊരു സംശയമില്ല, ഇത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യമല്ല, പോസിറ്റീവിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണെന്നൊക്കെ പറയാം. എന്നാൽ ഞാൻ പറയാൻ പോകുന്നത് വേറൊന്നുമല്ല. ഇന്ന് നമ്മൾ പാർക്കുകളിൽ പോയി കഴിഞ്ഞാലോ ഷോപ്പിംഗ് മാളിൽ പോയി കഴിഞ്ഞാലോ മറ്റുള്ള ഇടങ്ങളിൽ പോയി കഴിഞ്ഞാലോ എല്ലാവരുടെയും കാര്യമൊന്നുമല്ല, ചില സ്ത്രീകൾ അവരുടെ സ്വകാര്യ തൊലി ഭാഗങ്ങൾ മറ്റുള്ളവർക്ക് പ്രദർശിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവർക്ക് കാണത്തക്ക രീതിയിലുള്ള വസ്ത്രധാരണ ധരി വസ്ത്രം ധരിക്കാറുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഒരു വസ്ത്രം ധരിക്കുമ്പോൾ അത് മറ്റുള്ളവരുടെ നമ്മുടെ സ്വകാര്യ തൊലി ഭാഗങ്ങൾ മറ്റുള്ളവർക്ക് കാണുന്ന രീതിയിൽ എന്തിനാണ് ധരിക്കുന്നത്? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ജീവിതത്തിൽ നമുക്കെന്താ പറയുക, നമ്മൾ എത്രയെത്ര ന്യൂസുകൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. പിഞ്ചു ബാലികയെ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു കൊന്നു, കുഴിച്ചു മൂടി, സ്ത്രീകളെ കൊണ്ടു തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ന്യൂസുകൾ എന്താ എന്താ പറയുക നമ്മൾ കേൾക്കാറുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ഇത്തരത്തിലുള്ള വസ്ത്രമൊക്കെ ധരിക്കുന്ന സമയത്ത് പല പുരുഷന്മാരും നിങ്ങളെ ശരീരം കണ്ട് കൊതിക്കുകയും അല്ലേ മാസങ്ങളോളം നിങ്ങളെ ശരീരം കണ്ട് അവർ ആസ്വദിക്കുകയും ചെയ്യാറുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, അത് പലപ്പോഴും നിങ്ങൾ അറിയുന്നില്ല എന്നുള്ളതാണ് നിങ്ങൾ അല്ലേ. അപ്പം അതുകൊണ്ട് നമ്മൾ അല്ലേ ഏതൊരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നല്ല വസ്ത്രം, നമ്മുടെ ശരീര തൊലി ഭാഗങ്ങൾ മറ്റുള്ളവർക്ക് എന്താ പറയുക പ്രദർശിപ്പിക്കത്ത രീതിയിലുള്ള വസ്ത്രം ധരിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ അല്ലേ.
എന്നാൽ പല ആളുകൾക്കും ഇത് എൻ്റെ അഭിപ്രായത്തോട് യോജിക്കണമെന്നില്ല. ഞാൻ ഏത് വസ്ത്രം ധരിക്കും, എൻ്റെ ഇഷ്ടമാണ് ഞാൻ ധരിക്കുന്നത്, മറ്റുള്ളവർക്കതെന്താ, നിനക്കെന്താ നോക്കാൻ എന്നൊക്കെ പറഞ്ഞ് പല ആളുകൾക്കും പല അഭിപ്രായമുണ്ടായിരിക്കും. പക്ഷേ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങളുടെ അഭിപ്രായത്തോട് ഞാൻ മാനിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ എൻ്റെ ഞാൻ ആഗ്രഹിക്കുന്നത് ഏതൊരു സ്ത്രീയും വളർന്നു വരണം, ജീവിതത്തിൽ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തണം, അല്ലേ? ഓരോ സ്ത്രീയും അപമാനിക്കപ്പെടുമ്പോൾ സ്ത്രീകൾ കൂട്ടമായി നിന്ന്, അല്ലേ, അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ കണ്ടെത്തണം എന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ, അല്ലേ? അതുപോലെ പുരുഷന്മാരുടെ ഭാഗത്തും ഇങ്ങനെ സംഭവിക്കണം. അതുകൊണ്ട് സ്ത്രീകൾ സ്ത്രീകളെ ഒരിക്കലും സമൂഹത്തിൽ വില കുറച്ച് കാണാൻ പാടില്ല. ഏതാനും ചില സ്ത്രീകളുടെ എന്താ പറയുക എന്താ പറയുക വേണ്ടാത്തരം, അല്ലേ, അവരുടെ സ്വ അവരുടെ എന്താ വസ്ത്രധാരണകൾ കണ്ടിട്ട് എല്ലാ സ്ത്രീകളെയും നമുക്ക് കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക തരം താഴ്ത്താനോ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് വസ്ത്രധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആളുകൾക്കും അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാം എന്ന് വെച്ച് എന്താ പറയുക, നിങ്ങളുടെ സ്വകാര്യ തൊലി ഭാഗങ്ങൾ മറ്റുള്ളവരെ പ്രദർശിപ്പിക്കുമ്പോൾ നിങ്ങളുടെ സ്വകാര്യ തൊലി ഭാഗങ്ങൾ കാണുന്നത് അവരെന്താ പറയുക, അവർ മറ്റൊരു ചിന്താഗതിക്കാരായിരിക്കുമെന്ന് ചിന്തിക്കുക. എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല, അല്ലേ? നിങ്ങളുടെ ശരീരം കാണുന്നവർ, അല്ലേ, ഏത് തരക്കാരാണ് എന്നുള്ളത് നിങ്ങൾക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നല്ല വസ്ത്രധാരണ പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും നല്ല വസ്ത്രധാരണയോട് കൂടി ജീവിതം മുന്നോ അല്ല നല്ല വസ്ത്രധാരണയോട് കൂടി നല്ല ചിട്ടയോട് കൂടിയിട്ട് ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ പേഴ്സണാലിറ്റിയുടെ വലിയൊരു ഭാഗം കൂടിയാണ് കേട്ടോ, ചിന്തിക്കുക.